കാലപ്പഴക്കത്താൽ കണിച്ചാർ പഞ്ചായത്തിലെ ഓടംന്തോട് പള്ളിപ്പറമ്പ് നഗർ സങ്കേതത്തിലെ വീടുകൾ അപകട ഭീഷണിയിൽ. കാറ്റും മഴയും വന്നാൽ ഭീതിയോടെയാണ് വീട്ടുകാർ കഴിയുന്നത്. കണിച്ചാർ പഞ്ചായത്തിലെ ഓടംന്തോട് പള്ളിപ്പറമ്പ് നഗർ സങ്കേതത്തിലെ നിരവധി വീടുകളാണ് കാലപ്പഴക്കത്താൽ ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന സ്ഥിതിയിലുള്ളത്. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ മേഖലയിലെ ബാബുവിന്റെ വീട് പൂർണ്ണമായും തകർന്നിരുന്നു. തലനാരിഴയ്ക്കാണ് ബാബു വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ബാക്കിയുള്ള വീടുകൾ മുഴുവൻ ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. പല വീടുകളും തകർന്നു വീഴാതിരിക്കാൻ തൂണുകൾ കുത്തി നിർത്തിയിരിക്കുകയാണ്. മഴ പെയ്താൽ വീടിനുള്ളിൽ കയറാൻ പോലും പ്രയാസമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
അവിടെ ആണെങ്കിൽ ഒരു ഒരു അമ്മ മാത്രം താമസിക്കുന്നുള്ളൂ. ഇവിടെ ആണെങ്കിൽ വയസ്സായൊരു രണ്ടാൾ. ഈ രാത്രിയിൽ എന്തെങ്കിലും പറ്റി പോയിട്ടുണ്ടെങ്കിൽ ഇവർ സമാധാനം പറയുമോ? അല്ല നഷ്ടപരിഹാരം തരുമോ നമുക്ക്? അത് ആരും ഒന്നും തരൂല. മെമ്പറാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? മെമ്പറാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഉപകാരത്തിനൊന്നും ഒരു ഇതുമില്ല മെമ്പറെ കൊണ്ട്.
ഈ കണിച്ചാറ് പഞ്ചായത്തിൽ മാത്രമേ ഇങ്ങനെ ഉള്ളൂ.
ആ ഈ കണിച്ചാർ പഞ്ചായത്ത് മാത്രം ഇങ്ങനെ നാറിയിട്ടുള്ളൂ. വേറെ ബാക്കിയുള്ളവരടുത്തെല്ലാം നല്ല വീടുകളെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഉണ്ടല്ലേ പാമ്പിൻ്റെ സ്ഥലം, നമുക്ക് മാത്രമല്ല, എല്ലായിടത്തും ഉണ്ട്. എന്നിട്ട് നമ്മൾ പറയുമ്പോൾ പറയും പാമ്പിൻ്റെ സ്ഥലം ഉണ്ടല്ലോ, നിങ്ങൾക്ക് അവിടെ പോയിക്കൂടെന്ന്. എന്തെങ്കിലും ഒരു ഉപകാരം വേണ്ട ഇവരെ കൊണ്ട്. ഇലക്ഷൻ്റെ സമയമാകുമ്പോഴത്തേന് എല്ലാവരും കൂടെ അങ്ങ് ഇറങ്ങിക്കോളൂ. നമ്മളെന്താ ചെയ്യണ്ടേ?
അധികൃതർ ഇടപെട്ട് തങ്ങളുടെ ദുരിത ജീവിതത്തിന് അറുതി വരുത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Peravoor.